റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരായ അതിജീവിതയുടെ രഹസ്യമൊഴിയും അവഗണിച്ച് പോലീസ്. മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് പരിശോധിച്ചുള്ള അന്വേഷണത്തിലും പോലീസിന് വീഴ്ച. വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കാൻ ഇരിക്കെയാണ് ഇതുവരെ വേടനെ പിടികൂടാതെ സംരക്ഷിച്ചുകൊണ്ടുള്ള അണിയറ നീക്കങ്ങൾ മുന്നോട്ടു പോകുന്നത്.
വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കാനിരിക്കെ അന്വേഷണങ്ങളെല്ലാം മരവിപ്പിച്ചും അന്വേഷണ സംഘങ്ങളെ നിർവീര്യമാക്കിയുമുള്ള പോലീസ് സർക്കാർ ഉന്നത കേന്ദ്രങ്ങളുടെ അണിയറയിലെ ഗൂഢനീക്കങ്ങളാണ് ഫലം കാണുന്നത്. ചില കേന്ദ്രങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചു തന്നെയാണ് കാര്യങ്ങൾ ഇതുവരെ നീങ്ങിയത്. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ പോലീസിൽ നൽകിയതിലും വിശദമായ മൊഴി അതിജീവിത മജിസ്ട്രേറ്റിന് നൽകിയിരുന്നു. എന്നാൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ലഭിച്ച മൊഴിപ്പകർപ്പ് അടിസ്ഥാനമാക്കിയുള്ള വിശദമായ അന്വേഷണത്തിന് തടയിടുകയായിരുന്നു. സാധാരണഗതിയിൽ ബലാത്സംഗ കേസുകളിൽ മജിസ്ട്രേറ്റ് കോടതികളിൽ അതിജീവിതമാർ നൽകുന്ന മൊഴികൾ കേസിന് കൂടുതൽ ബലം പകരുന്നതും വിശദമായ അന്വേഷണത്തിന് സഹായകരമാകുന്നതുമാണ്. ഇവിടെ രഹസ്യമൊഴി പൂർണ്ണമായും അവഗണിച്ച അന്വേഷണ സംഘത്തിന് ലഭിച്ച നിർദ്ദേശം വേടന് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ മാത്രം അറസ്റ്റെന്നാണ്. ഇതിനായി ഒരു ദിവസം കൂടി കാത്തിരിക്കുകയാണ് പോലീസ്. ജൂലൈ മുപ്പത്തൊന്നിന് തൃക്കാക്കര പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും പ്രതിയെ കണ്ടെത്താനാകാത്തത് പോലീസിന്റെ വീഴ്ചയാകുമ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർക്ക് കുലുക്കമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വേടൻ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ലൈംഗിക ചൂഷണം നടത്തിയെന്നായിരുന്നു യുവ ഡോക്ടറുടെ പരാതി. ജനം, കൊച്ചി.